നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി ഉദയാൽപൂർവം പതിനൊന്ന് നാഴിക ഒരു വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങം രവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ തുലാക്കൂറുകാരായ ചോതി നക്ഷത്രക്കാർക്ക് ഈ ഒരു കാലയളവിൽ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയും എല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതകയോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും, അത് നല്ലതായാലും ചീത്തയായാലും, നിങ്ങൾക്ക് ലഭിക്കാനിടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചോതി നക്ഷത്രക്കാർക്ക് ശനി ആറാം ഭാവത്തിലും വ്യാഴം ഒമ്പതിലും രാഹു അഞ്ചാം ഭാവത്തിലും കേതു പതിനൊന്നാം ഭാവത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ വ്യാഴത്തിന് പത്താം ഭാവത്തിലേക്ക് ഒരു സഞ്ചാരം കൂടി ഉണ്ടാകുന്നുണ്ട്. പുതുവർഷത്തിലെ ഗുണദോഷ ഫലങ്ങൾ പറയുന്നതിനോടൊപ്പം ഇവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം കൂടി വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ചോതി നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യ അനുഭവങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. പിതാവിൻ്റെ എല്ലാവിധ താല്പര്യങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ ഇവർ താല്പര്യപ്പെടും. തൻ്റെ പ്രവൃത്തികൾ നിമിത്തം പലവിധേന പേരും പ്രശസ്തിയും പൊതുജനങ്ങൾക്കിടയിൽ ഇവർക്ക് ലഭിക്കും. ഇവരുടെ മക്കളെല്ലാം പഠനം പൂർത്തിയാക്കുന്നതിനും അതല്ലെങ്കിൽ ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നതിനും വിദേശത്ത് മികച്ച ശമ്പളത്തോടു കൂടി ജോലിയിൽ പ്രവേശിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ശനി ആറാം ഭാവത്തിൽ വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് വിദേശത്ത് പോകുന്നതിനും അവിടെ മികച്ച ജോലി ലഭിക്കുന്നതിനുമെല്ലാം കാലം അനുകൂലമാണ്. ഉദ്യോഗസ്ഥ സംബന്ധമായി ജോലിയിൽ ഉന്നത സ്ഥാന പദവി ലഭിക്കുന്നതിനും ശമ്പളത്തിൽ വർധനവുണ്ടാകുന്നതിനും താൻ ആഗ്രഹിച്ച പോലെ ജോലിയിൽ നിന്ന് നേരിട്ടുകൊണ്ടിരുന്ന മാനസികമായ വിഷമങ്ങൾക്കും ചില കേസ് തർക്കങ്ങൾക്കുമെല്ലാം ഒരു പരിഹാരം കൈവരുന്നതുമാണ്.
പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ മികച്ച സർക്കാർ ജോലി ലഭിക്കും. ജോലി മാറ്റത്തിനായി ശ്രമിക്കുന്നവർക്ക് താൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് അതല്ലെങ്കിൽ തന്റെ വീടിനടുത്തുള്ള സ്ഥാപനത്തിലേക്ക് ജോലി മാറ്റം കിട്ടുന്നതിനും അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഇടയാകും. ശത്രുദോഷം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന ഇവർക്ക് ചില മാന്ത്രിക കർമ്മങ്ങളെല്ലാം ചെയ്ത് അത്തരം ശത്രുദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ കടന്നു വരുന്നതിനും അനുകൂലമായ സമയമാണിത്. സർക്കാരിൽ നിന്നും മറ്റും ചില കോൺട്രാക്റ്റുകൾ പുതുക്കി കിട്ടുന്നതിനും സർക്കാർ സംബന്ധമായി അനുമോദനങ്ങളോ അഭിനന്ദനങ്ങളോ മറ്റോ ലഭിക്കുന്നതിനും ഇടയാകും. ശത്രുക്കളോട് വളരെയധികം കോപം പ്രദർശിപ്പിക്കുകയും ശത്രുക്കളെ ഏത് വിധേനയും ജയിക്കാൻ ഇടവരികയും ചെയ്യും. ചോതി നക്ഷത്രക്കാർക്ക് ഏത് രീതിയിൽപ്പെട്ട വാദപ്രതിവാദങ്ങളിലും വിജയം സിദ്ധിക്കുന്നതാണ്. എന്നിരുന്നാലും വരും വർഷത്തിൽ ചോതി നക്ഷത്രക്കാർ സ്വന്തം കാര്യം മാത്രം നോക്കി ഒതുങ്ങിക്കൂടുന്ന ഒരു പ്രകൃതക്കാരായി മാറും. മൂക്ക് സംബന്ധമായി അസുഖങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിവാഹത്തിന് വളരെ അനുകൂലമായ സമയമാണെങ്കിലും വളരെ നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയ ശേഷം മാത്രം വിവാഹത്തിനായി മുതിരുക. കാരണം തന്നോടും കുടുംബത്തിനോടും താല്പര്യമില്ലാത്ത സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനും അതല്ലെങ്കിൽ അത്തരത്തിൽപ്പെട്ട പുരുഷനെ വിവാഹം കഴിക്കുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണിത്. ഇവർ സ്വന്തം വീട്ടിലേക്ക് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് സമ്മാനം നൽകുന്നതിനായി ഗൃഹോപകരണങ്ങളോ മറ്റോ വാങ്ങുന്നതിനും ഇടയാകും. വാഹനങ്ങൾക്ക് റിപ്പയർ വരുന്നതിനും എന്നാൽ പഴയ വാഹനം ലാഭകരമല്ല എന്ന് മനസ്സിലാക്കി അത് കൊടുത്ത് പുതിയ വാഹനം വാങ്ങുന്നതിനും അനുകൂലമായ സമയമാണ്. വിദ്യാഭ്യാസപരമായി തങ്ങൾക്കിഷ്ടപ്പെട്ട കോഴ്സിൽ അഡ്മിഷൻ ലഭിക്കുന്നതിനും പഠനം മുടങ്ങിയിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി വീണ്ടും പഠനം പുനരാരംഭിക്കുന്നതിനുമെല്ലാം ഉത്തമമാണ്. സ്വന്തം മക്കൾ പല മേഖലകളിലും വിജയം നേടുന്നത് കണ്ട് മാനസികമായി വളരെ സന്തോഷം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അവർ വിദേശത്തോ സ്വദേശത്തോ മികച്ച ജോലിയിൽ പ്രവേശിച്ച് കുടുംബഭാരം ഏറ്റെടുക്കുന്നതിനും ഈ വർഷത്തിൽ ഇടയാകുന്നതാണ്. മക്കളുടെ വിവാഹാദി കർമ്മങ്ങൾക്ക് വേണ്ടിയോ അവരുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടിയോ സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കുന്ന ഒരു സമയമാണിത്. എന്നിരുന്നാലും സാമ്പത്തിക ഞെരുക്കം ഒരുപാട് അനുഭവിക്കേണ്ടി വരികയില്ല. കുടുംബപരമായും ഭാര്യ സംബന്ധമായും സ്വത്ത് കൈവന്നു ചേരാൻ അവസരങ്ങൾ ഉണ്ടാകും. ഭൂമി പുതിയതായി വാങ്ങുന്നതിനോ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിനോ അനുകൂലമായ സമയമാണ്. ഇത്തരത്തിൽ ഭൂമി ക്രയവിക്രയം ചെയ്ത് മികച്ച ധനലാഭം നേടുന്നതിനും ഇവർക്ക് സാധിക്കും.
കല, സാഹിത്യം, സംഗീതം, അഭിനയം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച ധനലാഭവും അവസരങ്ങളും ലഭിക്കുന്നൊരു സമയമാണിത്. അപ്രതീക്ഷിതമായി ലോട്ടറി, ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, മറ്റ് ക്രയവിക്രയങ്ങൾ മുഖേന ധനനേട്ടവും ഐശ്വര്യവും സൗഭാഗ്യങ്ങളും ഇവർക്ക് കൈവരും. അപ്രതീക്ഷിതമായ ഇത്തരം ധനനേട്ടം നിമിത്തം ഇവരുടെ ബാധ്യതകൾക്കെല്ലാം ഒരു ശമനം വരുത്തുന്നതിനും സാധിക്കും. ഇവർ കൈകടത്തുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് അസൂയക്കാർ ഉണ്ടാകുകയും അവർ നിമിത്തം പല വിധേന മനോദുഃഖങ്ങൾ അനുഭവിക്കേണ്ട സ്ഥിതിയും ഉണ്ടാകാം. എന്നാൽ സാഹചര്യങ്ങൾക്കൊത്ത് പ്രവർത്തിക്കാൻ സാധിക്കുന്നതിനാൽ അത്തരം പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. ദുശീലങ്ങൾ ഉപേക്ഷിക്കുന്നതിനായും തന്റെ ആരോഗ്യ സംരക്ഷണത്തിനു വേണ്ടിയും പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തുന്നതിനും ആത്മീയപരമായ പല സാധനകൾ തുടങ്ങുന്നതിനും ഈ വർഷത്തിൽ ഇടയാകും. മറ്റൊരാൾക്ക് സമ്മാനം കൊടുക്കുന്നതിനു വേണ്ടിയോ മക്കളുടെ വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ മറ്റോ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും അവസരങ്ങൾ ഉണ്ടാകും. അടുത്ത ബന്ധുവിന്റെയോ സുഹൃത്തിന്റെയോ വിയോഗത്താൽ മനോദുഃഖം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചോതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം സർപ്പദോഷമാണ്. ഇവരുടെ നക്ഷത്രപ്രകാരമുള്ള ഉപാസനാ ദേവത നാഗദേവതകളാണ്. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ ചോതി നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ നാഗദേവതകളെ നിത്യവും പ്രാർത്ഥിക്കുന്നതും രാഹുപ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുന്നതും ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ തരുന്നതിന് അതല്ലെങ്കിൽ ജീവിതത്തിൽ ദോഷദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിനെല്ലാം ഇടയാക്കും. നാഗങ്ങളുടെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും ജീവിതത്തിൽ ഏറെ ധനസമൃദ്ധി ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. അതിന് സാധിക്കാത്തവർ അതല്ലെങ്കിൽ അതിനോടൊപ്പം വർഷത്തിലൊരിക്കലെങ്കിലും കുടുംബക്ഷേത്രത്തിലെ സർപ്പക്കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതോ ജന്മനക്ഷത്രങ്ങൾ തോറും സർപ്പക്കാവിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ഏതൊരു പുതിയ കാര്യം ആരംഭിച്ചാലും ഇവർ അടുത്തുള്ള സർപ്പക്കാവിൽ തിരിതെളിച്ച് സർപ്പപ്രീതിക്കായി പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും നീക്കി ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാൻ ഇത് പര്യാപ്തമാണ്. രാശ്യാധിപനായ ശുക്രനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശുക്രന്റെ അതിദേവതകളായ മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നിവരെ ആരാധിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതും നല്ലതാണ്. ചോതിയും വെള്ളിയും ഒത്തുവരുന്ന ദിവസങ്ങളിൽ ലക്ഷ്മി പൂജ നടത്തുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.